എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇത് Kozhikode city west hill എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇത്. അതായത് 24 മണിക്കൂറും തണുപ്പാണ് അവിടെ. കാരണം അവിടെ ഒരു ഹില്ലാണ്, അതായത് ഒരു മല പോലുള്ള സ്ഥലമാണ്. അതായത് നട്ടുച്ച വെയിലിൽ പോലും അതിനടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതായത് എത്ര ചൂടിൽ പോയി നിന്നാലും നമുക്ക് ആ ചൂട് ഫീൽ ചെയ്യില്ല. കാരണം അത്രയും മരങ്ങളുടെ തണുപ്പ്. അതായത് നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോഴുള്ള ഒരു ഫീലുണ്ടല്ലോ, ഈ ഒരു ഫീലാണ് ഈ ഒരു ഏരിയയിൽ. അതായത് ഇത് ഈസ്റ്റ് ഹില്ലിനും വെസ്റ്റ് ഹില്ലിനും നടുക്കായിട്ടുള്ള ഒരു സ്ഥലമാണ് Kozhikode city അകത്ത്. അതായത് ഏത് ചൂടുള്ള ആൾക്കാരും ഒരു 10 മിനിറ്റ് ഇവിടെ നിന്നാൽ നല്ല തണുപ്പായിട്ട് ഫ്രഷായിട്ട് പോവുക. കാരണം അയ്യൊരു ഫീല് ഞാൻ Kozhikode city വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും ഒരു കുളിർമയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതായത് നിങ്ങളൊക്കെ Kozhikode പോകുന്ന സമയത്ത് East Hill to West Hill വരുന്ന ബൈപ്പാസിൽ വരുന്ന ഒരു ഏരിയയാണ് ഇത്. അതായത് ചൂട് എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ നമ്മൾക്ക് ഫീലേ ചെയ്യില്ല. എന്തായാലും അതുവഴി പോകുന്നവർ ഒന്ന് ആ ഫീലൊന്ന് അനുഭവിച്ച് നോക്കുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.